എൻ്റെ അച്ഛന് നാട്ടിലൊരു റേഷൻ കടയുണ്ട്. അപ്പോൾ ആ റേഷൻ കടയ്ക്ക് മുന്നിൽ കുറച്ച് ആൾക്കൂട്ടം ഞാൻ കണ്ടു. ചെന്നപ്പോൾ റേഷൻ കടയ്ക്ക് മുന്നിൽ എൻ്റെ ചേട്ടൻ, അത് അയാളെ കുറച്ച് കാലം ഗൾഫിലൊക്കെ ആയിരുന്നു. അപ്പോൾ അയാൾ നാട്ടിൽ വന്നു. അപ്പോൾ ഒരു സംഘം ആൾക്കാരും ചേട്ടനുമായിട്ട് ഏറ്റുമുട്ടുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് ആകെ ഒരു സങ്കടമായി. അപ്പോൾ ചേട്ടനെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം കൂട്ടെ അടി നടക്കുക, കൂട്ടെ അടിയുടെ ഇടയ്ക്ക് നമ്മൾ ഇൻവോൾവ് ചെയ്യണോ ഇൻവോൾവ് ചെയ്യേണ്ടോ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാളൊരു കഠാരിയുമായി ചേട്ടനെ കുത്താനായിട്ട് പാഞ്ഞു ചെല്ലുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാനെന്തോ ചെയ്യുന്നു വെച്ചാൽ റേഷൻ കടയിലേക്ക് പെട്ടെന്ന് ചാടി കയറിയിട്ട് ഞാൻ ഈ അരി തൂക്കി കൊടുക്കാനുള്ള ഈ കിലോ കട്ടികളുണ്ടല്ലോ, തൂക്കുകട്ടികൾ, ആ കട്ടിയിലൊരു ഏതാണ്ട് 2 കിലോ ഭാരമുള്ളൊരു കട്ടിയെടുത്ത് അയാളുടെ മെഡില്ല ഒബ്ലാങ്കേറ്റയ്ക്ക് ഞാൻ ഒരു ഇടിയിടിച്ചു. അതിൻ്റെ ഫലം ഞാൻ പിന്നീട് അനുഭവിച്ചു. ഒരല്പം കഴിഞ്ഞിട്ട് ഇന്നസെൻറ്റ് ചോദിക്കുന്നു, ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് ഞാൻ ഇടികട്ടയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞാനൊരു തെങ്ങും ചാരി ഇങ്ങനെ നിന്ന് ഇനി ശത്രുക്കൾ ആരാ വരുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ പിന്നിലാരോ കയറി പിടിച്ചതുപോലെ എനിക്ക് തോന്നലുണ്ടായി. ഒരല്പം കഴിഞ്ഞപ്പോൾ എനിക്ക് തല കറക്കുന്നു തോന്നി. ബാക്കിൽ നിന്ന് ഇതേ കടാരി വെച്ച് അയാൾ എന്നെ കുത്തിയതാണ്. അപ്പോൾ ഞാൻ ബോധമറ്റ് തറയിൽ വീണു. അപ്പോൾ ആ ബോധമറ്റ് തറയിൽ വീണ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അടിയിടിയൊക്കെ നിലച്ചു. അപ്പോൾ എനിക്കെന്തോ സംഭവിച്ചു എന്ന് മനസ്സിലായപ്പോൾ എല്ലാവരും അടിയിടിയൊക്കെ നിർത്തി. അപ്പോൾ ഒരാൾ, എൻ്റെ നാട്ടിലെ കുട്ടിയച്ചാൻ എന്ന് പറയുന്ന മനുഷ്യൻ എന്നെ തോളിലേറ്റി ഓടി. കാര്യം ഏതാണ്ടൊരു 2-3 കിലോമീറ്റർ നടന്നു ഓടിയും പോയാൽ മാത്രമേ വണ്ടി വിളിക്കാൻ പറ്റുന്നൊരു സ്ഥലത്തെത്തൂ.